Hi all, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ആഫ്റ്റർ എ ലോങ് ടൈം, അതായത് അത്ര ലോങ് ആയിട്ടില്ലെങ്കിലും ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ ആയി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാറില്ല എന്ന് മാത്രം. കാരണം അത് എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടല്ല. ആദ്യം എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഒന്ന് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ. പക്ഷേ ഇപ്പം മടിയല്ല, കാരണം സമയമില്ലാത്തതാണ്. അതുകൊണ്ടാണ് ലോങ് വീഡിയോ ആയിട്ട് ഞാൻ എടുക്കുന്ന ഓരോ കാര്യങ്ങളും പിന്നീട് ഷോർട്ടായിട്ട് ഷോർട്സാക്കി അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ വീഡിയോ ഇടാതാകുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ എന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇട്ടൂടെ, ഞങ്ങളൊക്കെ കാണലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോകാം. കാക്കു നാട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ന് പുറത്തിറങ്ങുന്നത്. കുട്ടികളെയും കൂട്ടി ഒന്ന് കറങ്ങി വരാമെന്ന് കരുതി പെരിന്തൽമണ്ണ വരെ ഒന്ന് പോയതാണ്. അപ്പോൾ കൂട്ടത്തിൽ നെസ്റ്റോലും ഒന്ന് കയറി നോക്കി. ഇപ്പോൾ എനിക്കും അസ്വാക്കൊക്കെ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് മാത്രമേ ഞങ്ങളെല്ലാവരും ഫ്രീ ആയി കിട്ടുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം നെസ്റ്റോയിൽ ഫാഷൻ സ്റ്റോറിലൊന്ന് കയറി നോക്കി. കുട്ടികൾക്ക് രണ്ടുപേർക്കും ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു. കുട്ടികളെ ഭാഗത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും അവിടുന്ന് ചെരുപ്പ് കിട്ടി. പിന്നെ ഈ ഒരു ചെരുപ്പ് കണ്ടപ്പോൾ എനിക്ക് എന്തോ നല്ലൊരു ഇഷ്ടം തോന്നി. അങ്ങനെ ആ ഒരു ചെരുപ്പും ഞാനെടുത്തു. പക്ഷേ ലേഡീസിൻ്റെ ഭാഗത്ത് അധികം നല്ല കളക്ഷൻസൊന്നും ഉള്ളതുപോലെ തോന്നിയില്ല. ഞാനെടുത്ത ചെരുപ്പ് മാത്രം എന്തോ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനതെടുത്തു. എൻ്റെ ചെരുപ്പ് കണ്ടപ്പോൾ പിന്നെ അസ്വാക്കും അതേപോലെ ഫാൻസി ടൈപ്പ് വേണം എന്ന് പറഞ്ഞിട്ട് ആദ്യം എടുത്ത ചെരുപ്പൊക്കെ മാറ്റി പിന്നെ ഓള് പോയി സെലക്ട് ചെയ്ത് ഓൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നെടുത്തതാണ് കേട്ടോ അത് കണ്ടത്. പിന്നെ അവർക്ക് രണ്ടാൾക്കും വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിടുന്നുണ്ട്. പക്ഷേ രണ്ടാളും കാണാതൊക്കെ അത് ഞാൻ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
അതാ ഭംഗി, അതാ ഭംഗി.
പിന്നെ അവിടുന്ന് ഡ്രസ്സ് നോക്കി. പക്ഷേ നമുക്കിഷ്ടമാവണതൊന്നും സൈസ് ഉണ്ടാവില്ല, സൈസുള്ളതൊന്നും നമുക്കിഷ്ടാവില്ല. അങ്ങനെ അതൊക്കെ അവിടെ വെച്ച് പിന്നെ താഴോട്ട് ഇറങ്ങി. പിന്നെ അവിടുന്ന് വീട്ടിലോട്ട് വേണ്ട അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കൂടി എടുക്കാനുണ്ടായിരുന്നു. എന്തായാലും വന്നതല്ലേ എന്ന് കരുതി അവിടെ നിന്ന് തന്നെ എല്ലാം എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും സാധനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ ആവശ്യമുള്ളതൊക്കെ മറന്നു വെച്ചിട്ട് ആവശ്യമില്ലാത്ത എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തിട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ എടുക്കാൻ പോകാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഇന്ന് വന്നപ്പോൾ പിന്നെ പ്ലാനിങ്ങിൽ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ സാധനങ്ങളൊന്നും നോക്കി വെക്കാനും പറ്റില്ല. എന്നാലും ഒരു ഐഡിയ പോലെ എന്തൊക്കെയോ എടുത്ത് കൂട്ടി. പക്ഷേ എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ഇപ്രാവശ്യം വേണ്ട സാധനം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
മേടിച്ചാൽ എപ്പം ഇങ്ങോട്ട് പോര്.
ഇന്നൊരു അഞ്ചാറെണ്ണം തിന്നളാം, ഏതായാലും ഇവിടെ ആയിരിക്കുമല്ലോ.
ഇല്ല, അന്തോൾക്ക് പോയാ കിട്ടൂലേ? ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരും.
അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലാക്കി. ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ ചിലവഴിച്ചു കേട്ടോ. ഒരു കാര്യമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് സമയം പോയത് തന്നെ അറിഞ്ഞില്ല. ഇപ്പം ഇവിടെ അധികം ഓഫേഴ്സൊന്നുമില്ല, അതുകൊണ്ടാവും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പുറത്തിറങ്ങാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ ചോക്ലേറ്റ് കണ്ടപ്പോൾ സയാൻ അവിടെ സ്റ്റക്കായി. അപ്പോൾ അവനക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവനക്കൊരു കേക്കും പിന്നെ ഞങ്ങൾ കുറച്ച് തണുത്ത പാലട പായസം വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാനില കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നൂറ് രൂപ എന്താ തോന്നുന്നു ഇതിന് പ്രൈസ് വരുന്നത്. അസ്വാക്ക് അതേപോലത്തെ അധികം മധുരമുള്ള ഐറ്റംസ് ഒന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാനും സയാനുമാണ് കൂടുതൽ മധുരമുള്ള സാധനങ്ങൾ കഴിക്കുക. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കേട്ടോ ഇതും കഴിച്ച് തീർത്തത്. പിന്നെ അവിടെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അത്യാവശ്യം സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടീ ആൻഡ് ടീയിൽ കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. എനിക്ക് ഇവിടുത്തെ ഷവായ ഭയങ്കര ഇഷ്ടമാണ്. പെരിന്തൽമണ്ണയിലെ വൺ ഓഫ് the best ഷവായ എന്നാണെങ്കിൽ പറയാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. ഈ ഇവിടുത്തെ ഷവായയുടെ മസാല ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു മാങ്ങയുടെ സാലഡ് അതും ഭയങ്കര ടേസ്റ്റാണ്. ഒരു മധുരവും പുളിയും എല്ലാം കൂടെ വന്നിട്ട് അതും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എപ്പോൾ വരുമ്പോഴും അത്യാവശ്യം നന്നായിട്ട് തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്നും നല്ല തിരക്കുണ്ടായിരുന്നു.
പിന്നെ നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ വന്ന് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത് ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ നേരെ വീട്ടിലോട്ട് തിരിച്ചു. അത്യാവശ്യം നന്നായിട്ട് സമയം നേരം വൈകിയായിരുന്നു. കാരണം പിറ്റേ ദിവസം അസ്വാക്കും എനിക്കൊക്കെ ക്ലാസ് ഉള്ളതുകൊണ്ട് അസ്വൊക്കെ നല്ല നേരം വൈകി കിടന്നാൽ പിന്നെ രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതിന് നേരെ വീട്ടിലോട്ട് വിട്ടു. ഇപ്പം നമ്മുടെ ചാനലിൽ അത്യാവശ്യം കുറേ സബ്സ്ക്രൈബേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി കെ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ ഇപ്പോൾ ഇടുന്ന ഷോർട്സിനാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാനും എല്ലാത്തിനും കൂടെ സപ്പോർട്ടിന് ഒരാളും കൂടി എത്തിയതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഗ്യാപ്പ് വരാതെ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും അത്രയും പ്രധാനപ്പെട്ടതാണ്. പിന്നെന്താ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.